ഞാൻ യാത്ര ചെയ്യുന്നത് പലപ്പോഴും എൻ്റെ യാത്ര എന്ന് പറയുന്നത് എൻ്റെ ശരിക്കുള്ള ജീവിതത്തിൽ നിന്ന് ഓടി ഒഴി ഒളിക്കുക എന്നുള്ളതാണ്. അതായത് എൻ്റെ ജീവിതം ഓവർവെൽമിങ് ആവുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുക, വേറെ ഒരു ജീവിതം അറിയുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പലപ്പോഴും യാത്ര ചെയ്യുന്നത്. അതിൽ പലപ്പോഴും ഒറ്റയ്ക്കാണ് ഉണ്ടാവല്. പക്ഷേ ഈ കാലത്ത് ഇപ്പം അടുത്ത് തന്നെ ഒറ്റയ്ക്ക് പോകാൻ ആരും സമ്മതിക്കാറില്ല. എൻ്റെ ഫ്രണ്ട്സ് ഇതിൻ്റെ ചുറ്റിലും ഇരിക്കുന്നുണ്ട്. അവർ തോന്നുന്നു ഇപ്പോൾ പോലും എൻ്റെ കൂടെ വന്നത് ഞാൻ ഒറ്റയ്ക്കാവാതിരിക്കാനായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ യാത്ര ചെയ്യുന്നത് എൻ്റെ ഇവിടെയുള്ള ലൈഫ് അല്ലെങ്കിൽ എന്നെ പരിചയമുള്ള ആൾക്കാരെയൊക്കെ മറന്ന് എനിക്കറിയാത്ത ആൾക്കാരെ കാണാനും, സ്ഥലം കാണുന്നതിനേക്കാൾ കൂടുതൽ അറിയാത്ത ആൾക്കാരെ കാണുന്നതും അവരെ ലൈഫ് അറിയാനും അവരുമായി സംസാരിക്കുവാനും അവരുമായി എന്താ പറയുക അവരെ ജീവിതത്തെ അടുത്തറിഞ്ഞ് അവരെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അധികവും യാത്ര ചെയ്യുന്നത്. അത് എന്താ പറയുക, ഒരു ഈ ഐഡൻറ്റിറ്റി ഇല്ലാതെ എന്നെ പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ കുറച്ച് നാൾ ജീവിക്കുക, അതിലെ ആൾക്കാരെ കാണുക, അവരുടെ കൂടെ നിൽക്കുക, അതൊരു ഓർമ്മയായി കൊണ്ടുവരിക, ഇതൊക്കെയാണ് എൻ്റെ യാത്രയുടെ ആവശ്യം എന്ന് പറയുന്നത്. അതിന് പലപ്പോഴും പ്ലാനുകൾ ഉണ്ടാവാറില്ല. ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു തോന്നലൊരു ദിവസം വന്നാൽ അങ്ങ് ഇറങ്ങി പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് ചോദ്യം ചെയ്യാൻ ആരുമില്ല, എന്തിനാ പോകുന്നത് എവിടെ പോകുന്നു എന്നുള്ളത് ചോദ്യം ചെയ്യാനൊന്നും ആരുമില്ല. എൻ്റെ സ്വഭാവവും എൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാരാണ് എൻ്റെ വീട്ടുകാരും എൻ്റെ വൈഫും എൻ്റെ മോനും ഒക്കെ. അതുകൊണ്ട് അങ്ങനെ ചോദ്യങ്ങൾ എനിക്ക് ഉണ്ടാവാറില്ല. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഉണ്ടാവുന്ന തടസ്സങ്ങൾ എനിക്ക് ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് എനിക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നതും ഈ പറയുന്ന പോലെ എവിടെ വേണമെങ്കിലും പോകാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റുന്നതും. അപ്പം എൻ്റെ ഒരു ഒരിക്കലും പ്ലാൻഡ് ആയിട്ടുള്ള യാത്രകൾ എനിക്ക് വളരെ കുറവാണ്, അപൂർവമായിട്ടുണ്ടാവുന്നത്. എൻ്റെ കളിയുടെ ഭാഗമായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഒഫീഷ്യൽ ട്രിപ്പൊക്കെ ആയിരിക്കും എൻ്റെ പ്ലാൻഡ് ആയിട്ടുള്ള യാത്രകൾ എന്ന് പറയുന്നത്. ബാക്കിയുള്ള യാത്രകളൊക്കെ ഇതേപോലെ ഒരു പ്ലാനും ഇല്ലാത്ത തോന്നുന്നിടത്ത് പോയി തോന്നുന്നിടത്ത് നിന്ന് തോന്നുന്നത് കഴിച്ച് തോന്നുന്ന ആൾക്കാരെ കണ്ട് അവരുടെ അടുത്ത് സംസാരിച്ച്. ഈ ആൾക്കാരുണ്ടായാലും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾ പലപ്പോഴും പുറത്തുള്ള ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യില്ല. നമ്മൾ നമ്മളെ ആ ഒരു മേഖലയിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ട് മാത്രം സംസാരിച്ച് ആ കാണുന്ന ആൾക്കാരെ കമൻ്റ് അടിച്ച് ആ വഴി അങ്ങനെ പോകുക മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്കാകുമ്പോൾ ആ ഒരു തടസ്സമില്ല, ആരുടെ വേണമെങ്കിൽ സംസാരിക്കാം. നമുക്ക് സംസാരിച്ചേ പറ്റൂ. നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ ആൾക്കാരുടെ അടുത്ത് നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. എൻ്റെ യാത്രകൾ അങ്ങനെയാണ്. അതിനൊരു ലക്ഷ്യസ്ഥാനം ഉണ്ടാവാറില്ല പലപ്പോഴും. വെറുതെ അങ്ങോട്ട് പോവുക, ഇറങ്ങി പോവുക, അത് മടുക്കുമ്പോൾ തിരിച്ചു വരിക, ഇനി ഇവിടെ നിന്ന് മടുക്കുമ്പോൾ തിരിച്ച് അങ്ങോട്ട് പോവുക, അങ്ങനെയാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്.